ജർമ്മിയ പ്രവാചകൻ്റെ പുസ്തകത്തിനുള്ള വായന ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള തിരുവനന്തങ്ങൾ രണ്ടുകൂട്ടത്തിപ്പഴം ബാബിനോൺ രാജാവായ നബിക്കർ നാസർ യഹോയാക്കിമിനും മകനും യൂതരാജവുമായ യുണിയായേയും യുവതാര്യ പ്രമുഖന്മാരെയും ശില്പികളെയും ലോഹപ്പണിക്കാരെയും ജെറുസലേമിൽ നിന്ന് ബാബ്ലൂണിലേക്ക് നാട് കടത്തിയതിന് ശേഷം കർത്താവ് എനിക്കൊരു ദർശനം നൽകി ഇതാ ദേവാലയത്തിന് മുമ്പിൽ രണ്ടു കൂട്ട അധികം ഒരു കുട്ടിയിൽ ആദ്യം മൂത്ത് പഴുത്ത മേൽത്തരം അത്തിപ്പഴം മറ്റേ കുട്ടിയിൽ തിന്നാൻ കൊള്ളാത്ത വിധം ചീത്തയായ പഴവും കർത്താവിനോട് ചോദിച്ചു ജെറമിയ നീ എന്ത് കാണുന്നു ഞാൻ പറഞ്ഞു അത്തിപ്പഴങ്ങൾ നല്ലത് വളരെ നന്ന് മോശമായി തിന്നാൻ കൊള്ളരുത് കൊള്ളാത്ത വിധം തീരെ മോശം അപ്പോൾ കർത്താവ് എന്നോട് അരുളി ചെയ്തു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഞാനിവിടെ നിന്നേരുടെ നാട്ടിലേക്ക് അടിമകളായി അയച്ച യൂത നിവാസികളെ ഈ നല്ല അത്തിപ്പഴത്തെ പോലെ നല്ലവരായി കരുതും ഞാൻ അവരെ കടാക്ഷിച്ച് അവർക്ക് നന്മ വരുത്തും ഈ ദേശത്തേക്ക് തിരിച്ച് തിരികെ കൊണ്ടുവരികയും ചെയ്യും ഞാൻ അവരെ പണിതുയർത്തും നശിപ്പിക്കുകയില്ല ഞാനവരെ നടും പിഴുതുകളയുകയില്ല ഞാനാണ് കർത്താവ് എന്ന് ഗ്രഹിക്കുന്നതിനായി ഞാൻ അവർക്ക് ഹൃദയം നൽകും അവൻ എൻ്റെ ജനവും ഞാൻ അവരുടെ ദൈവവുമായിരിക്കും അവർ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരും എന്നാൽ യഹുദൈര്യരാജാവായ സെതോകിയായിയെയും അവൻ്റെ പ്രഭുക്കന്മാരെയും ദേശത്തെ അവശേഷിക്കുകയോ ഈജിപ്തിൽ പോയി പാർക്കുകയോ ചെയ്യുന്ന ജെറുസലേംകാരെയും തിന്നാൻ കൊള്ളാത്ത വിധം ചീത്തയായി അത്തിപ്പഴം പോലെ ഞാൻ ഉപേക്ഷിക്കും കർത്താവരുളി ചെയ്യുന്നു ഭൂമിയിലെ സഹല രാജ്യങ്ങൾക്കും അവർ വിഫത്സവ വസ്തുവായിരിക്കും ഞാൻ അവരെ ചിതറിച്ച് എല്ലായിടത്തും അവർ അവജ്ഞയ്ക്കും പഴമൊഴിക്കും അവഹേളനത്തിനും ശാപത്തിനും പാത്രമായിരിക്കും അവർക്ക് അവരുടെ പിതാക്കന്മാർക്ക് നൽകിയ ദേശത്തു നിന്ന് അവർ വിശേഷം നശിപ്പിക്കപ്പെടുന്നതുവരെ അവരുടെ മേൽ വാളും ക്ഷാമവും പകർച്ചവ്യാധിയും ഞാൻ അയക്കും ദൈവദിനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം